നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മേടം രാശി, ഇടവം രാശിയിലും മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ശുക്രൻ്റെയും ബുധൻ്റെയും സാന്നിധ്യം ഇവർക്കുണ്ടാകും. ജാതകത്തിൽ ശുക്രനും ബുധനും നിൽക്കുന്ന സ്ഥാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ഈ നക്ഷത്രങ്ങൾ ഫലം പറയുമ്പോൾ ജാതകത്തിലെ ഗ്രഹനിലകൾ കൂടി ചേർക്കണം. അത് ചേർത്താൽ, അല്ലെങ്കിൽ ഈ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഈ ജാതകക്കാരന് പ്രധാനപ്പെട്ടതെന്ന് കണ്ടെത്തി എല്ലാം ചേർത്തുകൊണ്ട് വേണം നമ്മളൊരു ഒരു ഒരു തീരുമാനത്തിലെത്താൻ. ഈ നക്ഷത്രത്തിൻ്റെ സ്ലോഗൻ, അതിനൊരു ഒരു ഒരു ഇത് സ്റ്റാർ ഓഫ് സെർച്ചിങ് ആണ്, star of exploration, star of research and ഏറ്റവും പ്രധാനപ്പെട്ട് സ്റ്റാർ ഓഫ് ഫിക്കിൾനെസ്. ഇതാണ് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു ദോഷവശം. ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും ഫിക്കിൾ മൈൻഡഡ് ആയി പോകുന്നൊരു സ്വഭാവമുണ്ട്. അതെന്താണ് കാരണം? ഇതിൻ്റെ ഡയറ്റി, ഇതിൻ്റെ സിമ്പിൾ, ഇതൊക്കെ അതിനെ ശക്തിപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങൾ സ്പർശിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇതിൻ്റെ സിമ്പിൾ അത് മാനിൻ്റെ തലയാണ്. അതിനൊരു കഥയുണ്ട്. ബ്രഹ്മദേവൻ തൻ്റെ സൃഷ്ടിയിൽ അഹങ്കരിക്കുന്നു. അതിസുന്ദരിയായ സരസ്വതി എൻ്റെ സൃഷ്ടിയാണെന്നും അത് ഞാൻ മറ്റാർക്കും കൊടുക്കുകയില്ല എന്നും ബ്രഹ്മദേവന് ശാഠ്യമുണ്ടായിരുന്നു. ആ ശാഠ്യത്തിൻ്റെ ഫലമായി സരസ്വതി ഒരുപാട് വിഷമിച്ചു. പല വേഷങ്ങളിൽ സരസ്വതി, 99 വിവിധ വേഷങ്ങളിൽ സരസ്വതി ജീവിച്ചു നോക്കി. അവിടെയെല്ലാം ബ്രഹ്മദേവൻ്റെ ഉപദ്രവമുണ്ടായിരുന്നു. അവസാനം ഒരു പെൺമാനിൻ്റെ രൂപത്തിൽ ആകാശത്തേക്ക് പറന്ന് ഉയരുകയാണ്.
ബ്രഹ്മദേവന് പെട്ടെന്ന് മനസ്സിലായി. പിന്നാലെ ഒരു ആൺമാനിൻ്റെ വേഷത്തിൽ ബ്രഹ്മാവും പോയി. സംഭവത്തിൻ്റെ ഗൗരവവും അതിലടങ്ങിയ ദോഷവശങ്ങളും മനസ്സിലാക്കിയ മഹാദേവൻ മാനിൻ്റെ തല, ആൺമാനിൻ്റെ തല അറുത്തു താഴെയിട്ടു. ഇവിടെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണിതുണ്ടായത്? ജലസിയാണത് കാരണം. ബ്രഹ്മാവിൻ്റെ അഹങ്കാരവും ജലസിയാണ് അതിൻ്റെ കാരണം വന്നത്. അത് ഈ നക്ഷത്രക്കാരിൽ തട്ടിച്ചു നോക്കണം. എല്ലാ ഗുണങ്ങളുണ്ടെങ്കിലും ചില ചില ചെറിയ ദോഷങ്ങൾ ഇവരിലുണ്ടാകും. ഒരു കഥ അങ്ങനെ. ഇനി മറ്റൊരു കഥ പറയാം. മാനിനെ ബന്ധപ്പെട്ട് തന്നെയാണ് ആ കഥയും. രാമായണത്തിലെ പൊന്മാൻ, മാരീചൻ്റെ പൊന്മാൻ വേഷത്തിൽ ആകർഷണം വന്ന് ശ്രീരാമനോട് പിന്തുടരാൻ പറഞ്ഞ സീത, അവിടെ ഒരു ഇല്യൂഷൻ്റെ പിന്നാലെയാണ് ശ്രീരാമൻ പോകുന്നത്. അതിൻ്റെ ഫലം രാമായണത്തിൽ നമ്മൾ കാണും. കഥ മുഴുവൻ അതിൻ്റെ ഫലങ്ങളാണ്. ഈ മകയിര നക്ഷത്രക്കാരും അത്തരം ഇല്യൂഷനുകളെ പിന്തുടരുവാൻ സാധ്യതയുണ്ട്. അത് പിന്തുടർന്ന് ദോഷഫലങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, മഴ വരും എന്ന് നമ്മൾ അറിഞ്ഞാൽ കുട എടുക്കുന്നതല്ലേ നല്ലത്? അതുപോലെ ഈ നക്ഷത്രക്കാർക്കും ഇത്തരം ദോഷങ്ങൾ ചെറിയ ചെറിയ ദോഷങ്ങളാണ്. ഈ എല്ലാ ദോഷങ്ങളെയും അതിജീവിക്കാനുള്ള, ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർ ഓഫ് എക്സ്പ്ലോറേഷനാണ്, സ്റ്റാർ ഓഫ് റിസർച്ചാണ്. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാനുള്ള ബുദ്ധി ഇവരിൽ ഉണ്ട്. ആ ബുദ്ധി എങ്ങനെ, അല്ലെങ്കിൽ ഈ ഫിക്കിൾ മൈൻഡ്നെസ് എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം? അങ്ങനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞാൽ this is number 1 star. മറ്റു പല ഗുണങ്ങളുമുണ്ട്. അതൊക്കെ ഞാൻ അടുത്തതിൽ പറയാം. മറ്റൊരു ദോഷവശം ഈ നക്ഷത്രത്തിൻ്റെ ഡയറ്റി, അത് സോമനാണ്. മഹർഷിമാരുടെ അതിബുദ്ധിയാണിതൊക്കെ. അവർ ചന്ദ്രൻ എന്ന പേര് കൊടുത്തില്ല, സോമൻ. സോമൻ എന്ന് പറയാൻ ഒരു അൺവാണ്ടഡ് ഇൻ്റലിജൻസസ് ഉണ്ടാക്കുന്ന ആളാണ്. സോമരസത്തിൽ അതി താല്പര്യം, ആസ്വാദനം കൂടുതലായി പോവുക, ഇതൊക്കെ സോമ എന്ന ഡയറ്റിയിൽ ഉണ്ട്. പല ദോഷങ്ങളും നമുക്ക് സോമനിൽ കാണാം. ഒന്ന്, ബൃഹസ്പതിയുടെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയതും അതിലുണ്ടായ ബുധനും, ഇതൊക്കെ ചില ദോഷവശങ്ങൾ കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സോമൻ എന്ന പേരിൽ ചന്ദ്രനാണെങ്കിലും മഹർഷിമാർ ഈ മകയിര നക്ഷത്രത്തിന് സോമനാണ് ഡയറ്റി എന്ന് പറയുന്നത്. അൺവാണ്ടഡ് ഇൻ്റലിജൻസസ് ഉണ്ട്, എന്നാലും അവിടെയുമുണ്ട് നല്ല ഈ സോമരസം ഉണ്ടാക്കുന്നത് ഇതിൽ അതി കഴിവുള്ള ഒരാളായിരുന്നു. ബ്രൂവറിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് നന്നാവും. പിന്നെ ഈ നക്ഷത്രക്കാരുടെ ജാതി ശൂദ്രന്മാരാണ്. കൃഷിയാണിവർ, കൃഷി, ഗാർഡനിങ്. ഒപ്പം തന്നെ ശുക്രൻ്റെയും ബുധൻ്റെയൊക്കെ സ്വാധീന വലയത്തിൽ ഉള്ളതുകൊണ്ട് കൃഷി ഇൻഡസ്ട്രിയലിസ്റ്റ് ആകാൻ സാധ്യതയുള്ള ടെക്സ്റ്റൈൽ രംഗം ഏറ്റവും നല്ലതാണ്. വീവേഴ്സ് ഇവർക്ക് അനുയോജ്യമായ പ്രൊഫഷനാണ്. ഇനി പറയാനുള്ളത്, ഇവരെങ്ങനെ കോൺസെൻട്രേഷനിൽ കൂടി ഇവരെ ജീവിതത്തിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതിന് ഞാനൊരു ഒരു ഒരു കണ്ടത് ഈ ശതാവധാനം, അവധാനികൾ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം പണ്ടുണ്ടായിരുന്നു. കുറച്ച് പേര്, അതിപണ്ഡിതന്മാരായ കുറച്ച് പേര് പല സ്ഥലങ്ങളിലും പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇരുന്ന് അതിലൊരാൾ മെയിനായിട്ട് ചോദ്യങ്ങൾ കേൾക്കാനും മറ്റ് പലരും അവരോട് വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാനും തയ്യാറായി ഇരിക്കും. അങ്ങനെ 100 ചോദ്യങ്ങൾ ഓർഡർലി ആയിട്ട് ചോദിക്കും. ഈ 100 ചോദ്യങ്ങൾക്ക് കറക്റ്റായ ആൻസർ അവസാനം ഓർഡറിൽ അത് 1 മുതൽ 100 വരെ, അല്ലെങ്കിൽ 100 മുതൽ 1 വരെ, 50 മുതൽ 100 വരെ, 40 മുതൽ 20 വരെ, ഇങ്ങനെ ഏതെങ്കിലും ക്രമത്തിൽ ചോദിച്ചാൽ ആ ക്രമത്തിൽ പറയാൻ കഴിവുള്ള ഒരാളായിരിക്കും ഇതിൻ്റെ മുൻ പ്രധാനിയായിട്ട് നിൽക്കുന്നത്. ഇതൊരു പ്രാക്ടീസാണ്. അതി കോൺസെൻട്രേഷൻ വേണ്ട ഒരു പ്രാക്ടീസാണിത്. ബുദ്ധി വേണം, നിരന്തരമായിട്ടുള്ള പ്രവർത്തന ശൈലി വേണം. ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ നന്നായിരിക്കും. കാരണം ഇവരെ വാസിലേഷൻ, ഇവരെ വേണ്ടാത്ത ചില ചിന്തകളാണ് ഇവരെ ചതിക്കുന്നത്. അതിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണത്. പിന്നെ നക്ഷത്രത്തിൻ്റെ മൃഗമെന്ന് പറയാൻ സേർപ്പൻ്റാണ്. നിങ്ങൾക്കറിയാമല്ലോ പാമ്പിൻ്റെ സ്വഭാവം റിജുവിനേഷനാണ്. തോല് ഉരിച്ചിട്ട് വീണ്ടും ഫ്രഷാകും. ബുദ്ധിയുടെ കാരകത്വമുണ്ട്, അതിബുദ്ധിമാന്മാരായിരിക്കും. പിന്നെ സൗന്ദര്യം, ഇത് പാമ്പിൻ്റെ കണ്ണുകൾ അതിവശ്യ ശക്തിയുള്ളതാണ്. അതൊക്കെ ഇവരിലും ഉണ്ടാകും. അങ്ങനെ പല ഗുണങ്ങളും ചെറിയ ദോഷങ്ങളും ഉള്ളതാണ്. ഗുണങ്ങൾ ഒരുപാട്, ദോഷങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ നക്ഷത്രക്കാർ പ്രവർത്തിച്ചാൽ ഇവർക്ക് ഒരുപാട് റിസർച്ചേഴ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു റിസർച്ച് ഫീൽഡിലൊക്കെ വളരെ ഉയർന്ന സ്ഥിതിയിലേക്ക് പോകാൻ കഴിയും. പിന്നെ ശുക്രൻ്റെ സാന്നിധ്യമുണ്ട് കലാപരമായിട്ട്, ബുധൻ്റെ സാന്നിധ്യമുണ്ട് ബുദ്ധിപരമായിട്ട്, നല്ല എഴുത്തുകാർ, നല്ല സംസാരശേഷിയുള്ളവർ, അതൊക്കെ ആകാൻ ഇവർക്ക് പറ്റും. അങ്ങനെ ഗുണങ്ങളൊരു കുറേ അധികമുണ്ട്. എന്നാലും ചില ദോഷങ്ങൾ ഇവിടെ ഉണ്ട്. അത് പരിഹരിച്ചാൽ മാത്രമേ നക്ഷത്രത്തിന് ഗുണം ചെയ്യൂ. കാരണം ഈ മാനിൻ്റെ സ്ഥിതി തന്നെ നിങ്ങൾക്കറിയാം. മാൻ ആരെയും വിശ്വസിക്കുന്നില്ല, എല്ലാവരെയും ഭയപ്പെടുന്നു. സ്വന്തം വളരെ വൃത്തിയുള്ളൊരു ജീവിയാണെങ്കിലും അവസാനം എന്താണ്, ഒരു പ്രിഡേറ്റർ വരുമ്പോൾ അതിനെ ആക്രമിക്കുമ്പോൾ അത് ഓടുന്നു. സംശയം വന്ന് തിരിഞ്ഞു നോക്കും. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തിരിഞ്ഞു നോട്ടമാണ് അതിൻ്റെ നാശം. പ്രിഡേറ്റർ ഓവർ പവർ ചെയ്യുന്നു. അതുപോലെ തന്നെ സംശയരോഗം, സംശയ സ്വഭാവം, അതിൻ്റെ ആധിപത്യം ഇവരിൽ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലും സന്താനപരമായിട്ടുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് എന്ന് ഞാൻ വീണ്ടും പറയുന്നു. എല്ലാറ്റിനും അതിശക്തമായ പരിഹാരമാർഗങ്ങളും സാധ്യതകളും ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഒരു ബീജമന്ത്രം.
ഓം ഏം എന്നുള്ള ഈ ഒരു മന്ത്രം ഞാൻ അതൊരു വൈബ്രേഷൻ, ആ വൈബ്രേഷൻ എല്ലാ ദിവസവും ഒരു 108 പ്രാവശ്യം രാവിലെയോ അത് നിങ്ങൾക്ക് ആക്സെപ്റ്റബിളായിട്ടുള്ള സമയത്ത് എപ്പോഴായാലും ശരി ചെയ്താൽ ഗുണം ചെയ്യും. ഒരുപാട് പൊട്ടൻഷ്യലുള്ള നക്ഷത്രമാണ്. അത് ദുരുപയോഗപ്പെടുത്തരുത്. ദുരുപയോഗപ്പെടാൻ സാധ്യതകൾ ഉണ്ട്. എന്നാൽ രക്ഷപ്പെട്ടാൽ അതിശക്തമായ രക്ഷപ്പാടുകൾ ഉണ്ടാകും. തൽക്കാലം ഇത്രമാത്രം. ബാക്കി ഇനി അടുത്ത തിരുവാതിര നക്ഷത്രത്തിലേക്ക് നമുക്ക് പോകാം. ബൈ.